പച്ചക്കള്ളമാണ് ആ പരാതിയിൽ മുഴുവനായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്നെ പേരെടുത്ത് എൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഞാൻ മനസ്സാൽ അറിയാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഈ എലക്ഷൻ സമയത്ത്, കഴിഞ്ഞ കാലങ്ങളിലും എലക്ഷൻ സമയമാവുമ്പോൾ വ്യക്തിപരമായി ആക്രമിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലും ഇത്തരം പ്രവർത്തികൾ ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത്തരം ആരോപണങ്ങൾ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ക്രൂരമായ രീതിയിൽ അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ പരാതി പറഞ്ഞ ആ വ്യക്തിയെ എനിക്ക് അറിവില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. മനസാക്ഷി ഒരു തരിമ്പെങ്കിലും, ഒരുപാടൊന്നും വേണ്ട, ഒരു തരിമ്പെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അങ്ങനെ ഒരു പരാതി എഴുതത്തില്ലായിരുന്നു. മനസാക്ഷി ഒരു തരിമ്പ് പോലുമില്ല എന്ന് എനിക്ക് പരിപൂർണമായി ബോധ്യപ്പെട്ടു. കാരണം അവർ ഒരു ആവശ്യവുമില്ലാതെ ഞാൻ മനസ്സാലറിയാത്ത ഒരു കാര്യത്തിൽ എൻ്റെ പേരും കൂടെ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു പരാതി നൽകിയിരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം പച്ചക്കള്ളങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ എലക്ഷൻ സമയത്ത് വീണ്ടും ഇത്തരം ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേയും പലവിധമായ ആരോപണങ്ങൾ എൻ്റെ പേരിൽ എഴുതി ഇവിടെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒരു കേസിലെങ്കിലും ഒരു തെളിവെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുന്നിലൂടെ അത് കഴിഞ്ഞ് ആരോപണങ്ങൾക്ക് ശേഷം കൊടുക്കുവാനോ കൊ
അല്ല, ഈ പർട്ടിക്കുലർ കക്ഷിയെ അറിയത്തില്ലെന്നാണോ പറയുന്നത് ഈ പരാതിക്കാരിയെ?
ഉറപ്പായിട്ടും ഇങ്ങനൊരു കക്ഷിയെ എനിക്ക് അറിയത്തില്ല, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. എക്സ് ഓർ വൈ ആരാണെങ്കിലും ഇങ്ങനൊരു സംഭവം എനിക്ക് അറിവുള്ളതല്ല. എന്നിട്ടും എൻ്റെ പേരിലാണ് ഈ ആരോപണം. വെറും വ്യാജ വാർത്തയാണ്, പച്ചക്കള്ളം. ഡി ജി പിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഞാൻ മെയിലിലൂടെ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. വക്കീലുമായി ആലോചിച്ച് നാളെ തന്നെ ഈ വാർത്തയ്ക്കെതിരെ, ഈ വ്യക്തിക്കെതിരെ ഞാൻ അടിയന്തരമായ നിയമ നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത് ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷ്യം നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. അത് തള്ളിക്കുവാൻ വേണ്ടി കൂടിയാണോ ഇപ്പോൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പുതിയൊരു പരാതി, വ്യാജ പരാതി സൃഷ്ടിച്ചതെന്ന് ഞാൻ സംശയിക്കുകയാണ്.